അയാൾ ഏറ്റവും ഏകാധിപത്യ സമീപനത്തോടുകൂടി സ്വന്തമായി അയാളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഈ ഈ പണി കൊണ്ട് പരിക്കേറ്റത് ആർക്കാ? പരിക്കേറ്റത് അയാളുടെ പാർട്ടിക്കാണ്.
പാർട്ടി പാർട്ടിക്ക്.
പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വലിയ നേതാവ് തോറ്റ് തായ്ക്കണ്ടി വീട്ടിൽ ഒരു മുറിയിൽ കയറി ഈ പിന്നെ പിന്നെ മുഖവും കുനിച്ച് അവിടെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ഈ മരത്തിൻ്റെ ആപ്പിനിടയിൽ വാല് കുരുങ്ങിയ കൊരങ്ങൻ്റെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ഇയാൾ അന്ന് ചെയ്ത ഈ, ഞാൻ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇയാൾ ഇത്തവണയും ഇയാൾ ഇയാൾ ഇച്ഛ എണ്ണാൻ പോവുകയാണ്.
നമസ്കാരം. ഈ ആപ്പ് വെച്ച തടിക്കിടയിൽ വാല് കുരുങ്ങിപ്പോയ കുരങ്ങൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഏതാണ്ട് പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി ഉത്തരവിൻ്റെ മറ പിടിച്ച് വെളുപ്പാങ്കാലത്ത് പോലീസിൻ്റെ അകമ്പടിയോടുകൂടി രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ സന്നിധാനത്തെത്തിച്ച് യുവതീ പ്രവേശനം നടത്തി പിണറായി വിജയൻ്റെ സർക്കാർ. എന്നാൽ ഏഴ് വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനത്തെക്കുറിച്ചുള്ള സത്യവാങ്മൂലം കൊടുക്കേണ്ട അവസ്ഥയിലാണ് പിണറായി വിജയൻ്റെ സർക്കാർ. ഇതിപ്പം എന്ത് ചെയ്യും? സത്യവാങ്മൂലം എങ്ങനെ കൊടുക്കും? യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുമോ അതോ പ്രതികൂലിക്കുമോ?
അല്ല, നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അഹങ്കാരം, താൻ പ്രമാണിത്തം, ഏ ജനവികാരത്തെ തൃണവൽഗണിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്, ആ തീരുമാനത്തിൻ്റെ പ്രത്യാഘാതം ആ രാഷ്ട്രീയ പാർട്ടിയെയും ആ രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റിനെയും ഏത് രീതിയിലാണ് ഇല്ലാതാക്കാൻ പോകുന്നത് എന്നുള്ള ഒരു തലമാണ് നമ്മളിതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ തലത്തിൽ നിന്നുകൊണ്ട് നമ്മളൊന്ന് ചർച്ച ചെയ്ത് നോക്കിയേ ഈ ഈ യുവതി പ്രവേശത്തെ. അതായത് കേരളത്തിലെ പത്ത് നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു മതവിഭാഗത്തിൻ്റെ ഒരു മഹാക്ഷേത്രം. അപ്പം ആ ക്ഷേ അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം,
ക്ഷേത്രം അതെ,
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഓരോ വർഷവും ഇണ ധാരധാരയായി വരുന്ന ഒരു ക്ഷേത്രം. ഒരുപക്ഷെ ഇത്രയധികം ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്രം തെക്കേ ഇന്ത്യയിൽ പോലും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല.
തിരുപ്പതി തിരുപ്പതി ഒഴികെ കഴിഞ്ഞാൽ പിന്നെ ശബരിമല മാത്രമേ ഉള്ളൂ.
ആ ആ തിരുപ്പതിയിൽ ഇതിനേക്കാൾ കൂടുതലാണോ എന്നെനിക്കറിയില്ല എന്തായാലും. അപ്പം അതുപോലെ ഹിന്ദു മതവിഭാഗം നെഞ്ചേറ്റി കൊണ്ടു നടക്കുന്ന ഒരു ക്ഷേത്രം, നമ്മളിതിനു മുമ്പ് പറഞ്ഞ പോലെ അയ്യപ്പനായിട്ടാണ് ആ ക്ഷേത്രത്തിലേക്ക് ഭക്തർ പോകുന്നത്. അത് മറ്റ് അമ്പലങ്ങളിലൊന്നും അങ്ങനെയില്ല.
അതെ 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 അതെ
അപ്പം അതുപോലൊരു ക്ഷേത്രത്തിലെ ആചാരവുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിലെ ആചാരത്തിൻ്റെ ലംഘനമായിട്ടുള്ള ഒരു വിധിന്യായം ഒരു കോടതിയിൽ നിന്ന് വരുമ്പോൾ ഒരു തലയ്ക്ക് വെളിവുള്ള രാഷ്ട്രീയ നേതാവ് നേതൃത്വം നൽകുന്ന ഒരു സർക്കാരാണെങ്കിൽ അവർ വളരെ സൂക്ഷ്മതയോടുകൂടി, വളരെ ശ്രദ്ധിച്ച്, വളരെ അവധാനതയോടുകൂടി അത് കൈകാര്യം ചെയ്യും, ആ വിഷയം കൈകാര്യം ചെയ്യും. അതിൻ്റെ കാരണം എന്താ? കാരണം എന്ന് വെച്ചാൽ പത്ത് നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ പിന്നെ അവരുടെ മനോവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്ത്? ആ തീരുമാനം കേരളത്തിലുണ്ടാക്കാൻ പോകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ എന്ത്? അത് തങ്ങളുടെ പാർട്ടിയുടെയും ഗവൺമെൻറ്റിനെയും രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ ഈ ഈ പറഞ്ഞ പോലെ ഒരു തലയ്ക്ക് വെളിവുള്ള നേതാവാണെങ്കിൽ ആ നേതാവ് ചിന്തിക്കും.
അല്ല, എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാത്തത്? കാരണം നാൽപ്പത്തിയഞ്ച് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ വലിയൊരു വിഭാഗം വോട്ട് സി പി എമ്മിനുണ്ട്. അപ്പോൾ ഒരു യുവതീ പ്രവേശനത്തിന്റെ ഒരു ഉത്തരവ് വന്നത് വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ ഒരു യുവതീ പ്രവേശനം ആക്ടിവിസ്റ്റുകളെ കയറ്റിയത്. എന്ത് എന്ത് ചേതോവികാരമാണ് അദ്ദേഹത്തിന് അതിനെക്കൊണ്ട് പ്രേരിപ്പിച്ചതെന്നുള്ളത്?
അല്ല, അപ്പോൾ അപ്പം നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, എനിക്ക് തലയ്ക്ക് വെളിവില്ല എന്നുള്ളതല്ല, തലയ്ക്ക് വെളിവുണ്ട്. പക്ഷേ തലയ്ക്ക് വെളിവ് കൂടിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ താനാണെല്ലാം, ലോ അൺ ടു ദംസെൽസ് എന്ന് പറയും. ഞാനാണ് നിയമം എന്ന് ഹിറ്റ്ലർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നു, രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേക്ക് അധികാരത്തിൽ ഇങ്ങനെ സർവാധിപതിയായി ഏകാധിപതിയായി തുടരുന്നു. സ്വാഭാവികമായി ഇങ്ങനൊരു വിധിന്യായം വരുന്നു. ആ വിധിന്യായം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപ്പിലാക്കി തന്നെ ഒരു നവോത്ഥാന നായകനാക്കി പ്രതിഷ്ഠിക്കാനും തന്നെ ഒരുപക്ഷെ കേരളത്തിലൊരു രണ്ടാമത്തെ ശ്രീനാരായണ ഗുരുവായി പ്രതി പ്രതിഷ്ഠിക്കാനും അടയാളപ്പെടുത്താനുമൊക്കെ ഇയാൾ തീരുമാനിക്കാനുണ്ടായത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. അപ്പോൾ സാധാരണഗതിയിൽ ഇതുപോലൊരു വിധിന്യായം ഒരു സർക്കാർ ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് സി പി എം പോലൊരു പാർട്ടി ഭരിക്കുമ്പോൾ വന്നാൽ ആ പാർട്ടി അത് ഗൗരവത്തിലെടുത്ത് ആ പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ആ പാർട്ടിക്ക് പല ഫോറങ്ങളുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുണ്ട്, സംസ്ഥാന സെക്രട്ടറി, അവിടെയൊക്കെ വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും സംഘർഷം ഉണ്ടാകാത്ത രീതിയിൽ, പാർട്ടിക്ക് ദോഷമുണ്ടാകാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് അവരൊരു തീരുമാനമെടുക്കും.
അതെ അതെ,
അങ്ങനെ തീരുമാനമെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം സുപ്രീം കോടതി എന്താ തീരുമാനിച്ചത്? സുപ്രീം കോടതി തീരുമാനിച്ചത് അവിടെ യുവതീ പ്രവേശം നിഷേധിക്കുന്ന ആ ആചാരം തെറ്റ് എന്ന് അഞ്ചംഗ ബെഞ്ചിൽ നാല് പേര് തീരുമാനിച്ചു. ഇന്ദു മൽഹോത്ര വിയോജിച്ചു. പക്ഷേ ആ വിധി പ്രഖ്യാപിക്കുമ്പോൾ ഹൈക്കോടതി അത് നാളെ തന്നെ നടപ്പിലാക്കിക്കോണം, ആ ആ സുപ്രീം കോടതി നാളെ തന്നെ നടപ്പിലാക്കിക്കോണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കി കളയും എന്നൊന്നും എന്നൊന്നും ഹൈക്കോടതി പറഞ്ഞിട്ടില്ല.
സുപ്രീം കോടതി എന്ന് പറഞ്ഞിട്ടില്ല. അതെ അതെ അതെ. ആ അല്ല, അത് മാത്രമല്ല, സുപ്രീം കോടതി വിധിയുടെ പല സുപ്രീം കോടതി ഉത്തരവുകളും അനുസരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അപ്പോൾ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് അനു എതിരാണെങ്കിൽ കോടതിയുടെ നടപടികൾ പോലും നടപ്പിലാക്കാൻ തയ്യാറാക്കാത്ത ഇവർ കോടതി ഇങ്ങനെ ഇത് സമയബന്ധമായി നടപ്പിലാക്കണം അല്ലെ കോടതി ലക്ഷ്യമൊന്നും പറയാതിരുന്നിട്ട് പോലും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ഏകാധിപതി, ഏ ഈ പാർട്ടിയെ ചവിട്ടടിയിൽ വെച്ചിരിക്കുന്ന ഈ മനുഷ്യൻ ആരോടും ചോദിക്കാതെ, പാർട്ടിയിൽ പോലും ചർച്ച ചെയ്യാതെ, പാർട്ടി സെക്രട്ടറിയോട് പോലും പറയാതെ ഈ അതി ഈ ഈ തീരുമാനം വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അയാൾ തീരുമാനിക്കുമായിരുന്നു. ആ കാലഘട്ടം നമ്മളൊന്ന് ഓർത്തോണം.
അതെ അതെ രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് നല്ല
ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷനായിരുന്ന എ പത്മകുമാർ, അയാൾക്കും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു.
അതെ
അയാൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഈ ഈ ഈ വിധിന്യായം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പിണറായി വിജയൻ നേരിട്ട് അങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു നടപ്പിലാക്കാൻ. ഞങ്ങൾ നടപ്പിലാക്കും എന്നും പറഞ്ഞ് അയാൾ ഇറങ്ങും. അയാൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ഹിന്ദു മതവിശ്വാസികളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാകുന്നു. കാരണം പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു ആചാരമാണ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാക്ഷേത്രമാണ്. അവരസ്വസ്ഥരായി അവരസ്വസ്ഥരായി അവരുടെ ഇടയിൽ നിന്ന് രോഷവും പ്രതിഷേധവും ഒക്കെ കത്തിപ്പടരാൻ തുടങ്ങി. എന്താ നാമജപ ഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ വലിയ രീതിയിലുള്ള വിഷയം ആ വലിയ തോതിൽ അവർ രംഗത്തിറങ്ങി രംഗത്തിറങ്ങി അപ്പം സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞ തലയ്ക്ക് വെളിയുള്ള രാഷ്ട്രീയ നേതാവാണെങ്കിൽ ഇത് മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
അതെ വലിയ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. സ്ത്രീകൾ ഉൾപ്പെടെ വൃദ്ധരുൾപ്പെടെ പുറത്ത് റോഡിലിറങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായി.
പക്ഷേ ഇയാൾ അങ്ങനത്തെ ഒരു ഒരു മൈൻഡ് സെറ്റുള്ളൊരു മനുഷ്യനല്ലല്ലോ. അയാൾ അയാളെ സംബന്ധിച്ചിടത്തോളം അധികാരമെല്ലാം അയാളുടെ ചവിട്ടടിയിൽ, സർക്കാർ അയാളുടെ ചവിട്ടടിയിൽ, പാർട്ടി അയാളുടെ ചവിട്ടടിയിൽ, എല്ലാം അയാളുടെ കക്ഷത്തിൽ. പാർട്ടി സെക്രട്ടറിയുടെ തല പോലും അയാളുടെ കക്ഷത്തിൽ. അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു പാവപ്പെട്ടവൻ, അയാൾക്കൊന്നും ഒരു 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 അധികാരവും അയാൾക്കില്ലായിരുന്നു.
അതെ, പാർട്ടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി
അപ്പോൾ അന്ന് അയാളങ്ങ് തീരുമാനിച്ചു, എന്നാൽ പിന്നെ കേരളത്തിലെ രണ്ടാമത്തെ ശ്രീനാരായണ ഗുരു ആയി കളയാം എന്ന് അങ്ങ് തീരുമാനിച്ച് അയാളങ്ങിറങ്ങി.
ശ്രീനാരായണ ഗുരു.
അന്ന് അയാൾ കാണിച്ച വിക്രിയകളൊക്കെ നമ്മളിപ്പോൾ ആലോചിക്കണം.
ഇല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അത് അത് അവസാനം പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. അത് പറയാം, കാരണം ഞാനൊരു അയ്യപ്പ വിശ്വാസി ആയതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നിയന്ത്രണം വിട്ടു.
ആ
അതുകൊണ്ട് താങ്കൾക്ക് തുടരാം.
ആ അപ്പോൾ അയാൾ എല്ലാ ജില്ലയിലും പോയി അയാൾ പ്രസംഗിച്ചു, നവോത്ഥാനത്തെക്കുറിച്ചിട്ട് പ്രസംഗിച്ചു, തന്ത്രിയെ പരസ്യമായി പള്ളു വിളിച്ചു. ഈ സ്ത്രീകളവിടെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എന്തോ ശുദ്ധികലശം അയാൾ നടത്തിയപ്പോഴത്തേക്കും തന്ത്രിക്ക് അവിടെ ഇരിക്കാൻ അർഹതയില്ല, സുപ്രീം കോടതി വിധിക്കെതിരായി തീരുമാനമെടുത്ത് തന്ത്രി അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് തന്ത്രിക്കെതിരെ വെല്ലുവിളി നടത്തി.
ഇതെല്ലാം കഴിഞ്ഞ് എന്തോ മനീതി സംഘം എന്ന് പറഞ്ഞിട്ടൊരു സെറ്റുകാരെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് മനീതി സംഘം വന്നു. മനീതി സംഘം
വലിയ തോതിൽ സംഘർഷം, എത്രത്തോളം സംഘർഷം ശക്തിപ്പെടുന്നോ അതിനനുസൃതമായി സ്ത്രീകളെ കയറ്റിയേ അടങ്ങൂ.
അയാൾക്കൊരു ഒരു ഒരു ഉന്മാദമായിരുന്നു. ഒരു ഒരു എന്താണ് നമ്മൾ ഈ ഒരു വേദനിക്കുന്നത് കണ്ട്, അല്ലെങ്കിൽ ഇത്രയും രൂക്ഷമാകുന്നു, കുറേ ആൾക്കാർ, ഒരുപാട് പേര് ഈ ടി വിയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആകാംക്ഷാഭരിതരായ വിശ്വാസികളെ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ ഈ തീയൊക്കെ കണ്ട് ഇയാൾക്കൊരു ഒരു എന്താണ് ഉള്ളിലങ്ങ് സന്തോഷിച്ച ഒരു ഉന്മാദത്തോടു കൂടിയാണ് അയാൾ എന്താണ് ഓർമ്മച്ചെപ്പ് സിനിമയിലെ ലാലിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ
അയാള് അയാള് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ഉന്മാദത്തിൽ വെച്ചാൽ അയാളൊരു സാഡിസ്റ്റാണ്, മനസ്സിലായോ? മറ്റുള്ളവരുടെ ദുഃഖവും സങ്കടവും കാണുമ്പോൾ സന്തോഷിക്കുന്ന മാനസികാവസ്ഥയുള്ള മനുഷ്യനാണ് ഇയാളെന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ ടി പി ചന്ദ്രശേഖരനെ കൊന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾ മനസ്സിലാക്കിയത് ആ അമ്പത്തൊന്ന് വെട്ട് മുഖത്ത് കിട്ടി കൊന്ന മരിച്ച ആ മനുഷ്യൻ കുലം കുത്തി എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇയാൾ.
കണ്ടതാണ് കണ്ടതാണ് അതെ. അടക്കം ചെയ്തിട്ട് പച്ച മണ്ണുണങ്ങിയിട്ടില്ല ആ സമയത്താണ്.
ആ എം എൻ വിജയൻ എന്ന് പറഞ്ഞ ആ സി പി എമ്മിൻ്റെ താത്വികാചാര്യനായിട്ടുള്ള ആ മനുഷ്യൻ സി പി എമ്മിന് ഈ പറഞ്ഞ പോലെ സാമ്രാജ്യത്വ ബന്ധമുണ്ടെന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിധിന്യായം വിശദീകരിക്കുന്നതിനിടയിൽ തൃശ്ശൂരിൽ പിന്നെ പ്രസ് ക്ലബിൽ പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തുന്നതിനിടയിൽ പുറകോട്ട് മറിഞ്ഞു വീണ് മരിച്ച സി പി എമ്മിൻ്റെ താത്വികാചാര്യനായിട്ടുള്ള എം എൻ വിജയനെ അയാൾ വെറും കോളേജ് അധ്യാപകൻ എന്ന് പറഞ്ഞ ഒരു വികലമായ മനസ്സ്. ആ നവകേരള സദസ്സിലെ പിള്ളേരുടെ തലയടിച്ച് പൊട്ടിച്ചപ്പം ജീവൻ രക്ഷ മനസ്സിലാ ആ അപ്പം അപ്പം അത്തരത്തിൽ വികലമായ മനസ്സുള്ളൊരു മനുഷ്യനാണ് ഇയാൾ.
പറഞ്ഞു രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ
അതുകൊണ്ടാണ് അയാൾ അന്ന് അങ്ങനെ ചെയ്തത്. എന്നിട്ട് അയാൾ എന്ത് തീരുമാനിച്ചു? ശക്തി, അതായത് പ്രതിഷേധം എത്ര ശക്തിപ്പെടുന്നോ അതിനനുസരിച്ച് തനിക്ക് തൻ്റെ താൻ പ്രമാണിത്വം നടപ്പിലാക്കാൻ. എന്ന് പറഞ്ഞാൽ അയാൾ അടിസ്ഥാനപരമായി ഒരു രാഷ്ട്രീയ നേതാവിന് ഉണ്ടാവേണ്ട ഉണ്ടാവാൻ പാടില്ലാത്തൊരു ക്വാളിറ്റിയല്ലേ ഇത്.
അതെ
ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിഭാഗം പത്ത് നാൽപ്പത്തഞ്ച് ശതമാനമുള്ള മതം, അവരുടെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ സമചിത്തതയോട് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി എങ്ങനെയാണ് അത് അത് അങ്ങനെ അല്ലാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിന് പകരം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിഭാഗത്തിൻ്റെ ആചാരലംഘനവുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്ന് അവർ പതിനായിരക്കണക്കിന് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ റോഡിലിറങ്ങി പ്രതിഷേധം കത്തിക്കുമ്പോൾ ഇയാളുടെ മനസ്സിൽ പോകുന്ന ചിത്രം എന്താണ്? ആഹാ, അങ്ങനെയാണോ, ശരിയാക്കി തരാം, നിങ്ങൾ എത്ര പ്രതിഷേധിക്കുന്നോ ആ പ്രതിഷേധിക്കുന്നതിനെ വെച്ചാൽ ഈ ഈ ഈ എന്താണ് ഈ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലേ, നിങ്ങൾ നൂറ് ശതമാനം പ്രതിഷേധിക്കുകയാണെങ്കിൽ ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്കെതിരാവും എന്നുള്ള നിലയിൽ.
അതെ അല്ല, ഇത് അത് തന്നെയാണ് ഈ നമ്മുടെ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ ഇവിടെ സമരം നടത്തി. പല സമരമുറകളും അവർ പ്രയോഗിച്ചു. മാസങ്ങളോളം ആശാവർക്കർമാർ സമരം നടത്തി. അപ്പോഴൊന്നും അപ്പോഴൊക്കെ ഇയാളങ്ങ് ഉള്ളിൽ ആനന്ദിക്കുകയായിരുന്നു. മനുഷ്യനായിട്ടുള്ള ആരെങ്കിലും അത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു.
അപ്പോൾ അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നു? ഇയാൾ നാട്ടിൽ മുഴുവൻ നടന്നൊരു ഇത് പിന്നെ ഈ ഇതിനെതിരെ പ്രതി പ്രതിഷേധിക്കുന്നവരെ വിമർശിക്കുന്നു. അവസാനം ഇയാൾ എന്ത് ചെയ്യുന്നു? അവസാനം രണ്ട് സ്ത്രീകളെ അവിടെ കയറ്റാൻ വേണ്ടി അയാൾ ഗൂഢാലോചന നടത്തുന്നു. ആ സ്ത്രീകളെ കയറ്റുന്ന കാര്യത്തിൽ വിഷയം വന്നപ്പോഴത്തേക്കും അയാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ട് ഇടഞ്ഞു.
അതെ, പത്മകുമാറുമായിട്ടെന്ന് അന്നത്തെ
ദേവസ്വം ആ ഇടഞ്ഞു. പോലീസുകാരിൽ തന്നെ വലിയ വിഭാഗം ഇതിനെതിരായിരുന്നു. എന്നിട്ട് ഇയാൾ എന്താണ് ചെയ്തത്? കണ്ണൂരിൽ നിന്ന് ഒരു സംഘം പോലീസുകാരെ അയാൾ ഇറക്കുമതി ചെയ്തു. കണ്ണൂരിൽ നിന്ന് ഒരു സംഘം പോലീസുകാർ ഇവിടെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലി അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് മറ്റേ കെ പി ശങ്കരദാസൻ്റെ മകൻ ഹരിശങ്കർ എന്ന് പറഞ്ഞ എസ് പി താണു വീണണങ്ങി ഞാനിത് ചെയ്യിപ്പിച്ചോളാം എന്ന് പറയുന്നു. രണ്ട് സ്ത്രീകളെ അവർ കണ്ടുപിടിക്കുന്നു. അവരെ ഈ എന്താ ബിന്ദു ബിന്ദു അമ്മിണിയും ആ ബിന്ദു അമ്മിണിയും കനകദുർഗയെയും ഏക്ഷപ്രച്ഛന്നരായി അവിടെ കൊണ്ടുവന്ന് രായ്ക്ക് രാമാനം കൊണ്ടുവന്ന് കയറ്റുന്നു.
പിന്നെ അപ്പ അപ്പനിപ്പോൾ അകത്ത് കിടക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്.
അപ്പോൾ കയറ്റിയത് വലിയ വാർത്തയാവുന്നു. ആ സമയത്ത് ഇയാൾ ഈ ഏകാധിപതി ആയിട്ടുള്ള ഇയാൾ പിന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് ട്രെയിൻ ഇറങ്ങുന്നു. അവിടെ പത്രക്കാർ അവിടെ ചെല്ലുമ്പോൾ അയാൾ പറയുന്നു, ആ അങ്ങനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് കയറ്റിയിട്ടുണ്ടാവും, അത് കയറ്റിയതായിരിക്കും, ശരിയായിരിക്കും എന്ന് പറഞ്ഞ് മപ്പടിച്ച് അവിടെ അയാൾ നിൽക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വന്യമായിട്ടുള്ളൊരു ഒരു വികാരം, ആനന്ദം എന്ന് പറയുന്നത് തീർത്തില്ലേ നിന്നെയൊക്കെ?
ആനന്ദം ആനന്ദം ആനന്ദം.
കേരളത്തിലെ നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദു മതവിശ്വാസികളുടെ ആചാരമല്ല എനിക്ക് പ്രധാനം. എന്നിട്ട് അന്ന് നടത്തിയ പ്രസംഗങ്ങൾ എന്തൊക്കെയായിരുന്നു? അന്ന് നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പത്ത് വോട്ടും അഞ്ച് സീറ്റും ഒന്നുമല്ല ഞങ്ങൾക്ക് പ്രധാനം. ഞങ്ങൾക്ക് പ്രധാനം ഭരണഘടനയാണ്. ഞങ്ങൾക്ക് പ്രകാ പ്രധാനം ആചാരങ്ങൾ ഇതൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രധാനം സ്ത്രീ തുല്യതയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് ആ വന്യമായിട്ടുള്ള വികാരം പ്രചരിപ്പിച്ച് തീ തുപ്പി നടക്കുന്ന ഒരു രക്തരക്ഷസല്ലായിരുന്നു ഇയാൾ. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഖജനാവിൽ നിന്ന് അൻപത് കോടി രൂപ മുടക്കി തിരുവനന്തപുരം മനുഷ്യ വനിതാ മതിൽ അയാളുണ്ടാക്കി.
നവകേരള അല്ല, ഇത് നവോത്ഥാന മതില്, വനിതാ മതില്
അപ്പം ഇത്
എന്നൊക്കെ ഈ ഹിന്ദു ഹിന്ദുക്കളെ ഇതൊന്ന് കാണണം. കാരണം അന്നൊക്കെ ഈ ഹൈന്ദവ വിശ്വാസികൾ എത്രമാത്രം വേദനിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. അതായത് അൻപത് കോടി രൂപ മുടക്കിയാണ് അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് പാറശാല വരെ നവോത്ഥാന മതിൽ കെട്ടി ഇവരൊക്കെ ആനന്ദിച്ചത്. ഇപ്പൊ വന്ന് വോട്ടിന് തെണ്ടും ഈ ഈ ഈ പോട്ടെ
അപ്പോൾ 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 ഇതന്ന് നടത്തി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
എവിടെ സാറേ, പത്തൊമ്പത് വയസ്സായാലും ഇനി എവിടെ ഇരിക്കാനായി?
അല്ല അല്ല അങ്ങനെയല്ല, അതിൻ്റെ അല്ല, പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഇരുന്നിട്ടുണ്ട്, എൺപത്തഞ്ച് വയസ്സുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ അതൊക്കെ അങ്ങനെയുള്ള ആളുകൾ.
അത് അത് അച്യുതാനന്ദൻ, അത് അങ്ങനെ ആ പേര് പോലും കൂട്ടി വായിക്കാൻ പറ്റില്ല ഇയാളുമായിട്ട്.
അപ്പം ഇയാളെ ഇയാൾക്ക് ഇയാൾക്ക് അധികാരത്തിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നതിൻ്റെ ഒന്നാം നമ്പർ ഉദാഹരണമാണ് ഈ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയം ഇയാൾ കൈകാര്യം ചെയ്ത രീതി. അയാൾ ഏറ്റവും ഏകാധിപത്യ സമീപനത്തോടുകൂടി സ്വന്തമായി അയാളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഈ ഈ പണി കൊണ്ട് പരിക്കേറ്റത് ആർക്കാ? പരിക്കേറ്റത് അയാളുടെ പാർട്ടിക്കാണ്.
പാർട്ടി പാർട്ടിക്ക് പാർട്ടിക്കാണ്
അയാളുടെ സി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ആരാണ് അയാളെ ഇതൊക്കെ ആക്കിയത്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുമായിരുന്നു. ആറ് തവണ എം എൽ എ, കണ്ണൂർ ജില്ലാ secretary, state committee member, state secretariat member, പതിനെട്ട് വർഷക്കാലം പാർട്ടി സെക്രട്ടറി, രണ്ടായിരത്തി രണ്ട് മുതൽ പോളിറ്റ് ബ്യൂറോ അംഗം, ആറു തവണ എം എൽ എ, രണ്ട് തവണ മുഖ്യമന്ത്രി. ആരാണ് ഇയാളെ ഇതൊക്കെ ആക്കിയത്?
പാർട്ടി.
പാർട്ടി. ആ പാർട്ടിയുടെ കരണക്കുറ്റിക്കിട്ട് ഇയാൾ അടിക്കുകയല്ലായിരുന്നു ഈ യുവതി പ്രവേശ വിഷയത്തിൽ. അതിൻ്റെ ഭാഗമായിട്ടല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാളെ ഇത്രയും അധികാര സ്ഥാനത്ത് കൊണ്ടുവന്ന പാർട്ടി ഇയാളുടെ വൃത്തികെട്ട നീചവും നികൃഷ്ടവുമായിട്ടുള്ള സമീപനം കൊണ്ട് ഒരു സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയത് അല്ലേ? ഒരു സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയതല്ലേ അല്ലേ?
ഒരു സീറ്റ്. അതെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലല്ലേ?
ആ ആ സംഭവിച്ചു. ആ ഇപ്പോഴും ഇപ്പോഴും എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇയാൾ അന്ന് ചെയ്ത ഈ, ഞാൻ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ഇയാൾ ഇത്തവണയും ഇയാൾ ഇയാൾ ഇച്ഛ എണ്ണാൻ പോവാണ്. എണ്ണാൻ എണ്ണാൻ പോവാണ്.
അല്ലല്ല, നമ്മൾ ഈ ഈ സത്യവാങ്മൂലം കൊടുക്കുന്നത് എന്തായിരിക്കും?
അല്ല ഒരു അല്ല അല്ല എണ്ണാൻ പോവാണ്.
നമ്മൾ അതെ എന്ത് ആ
എന്താണ് എന്താണ് എണ്ണാൻ പോകുന്നത്? എണ്ണാൻ പോകുന്നത് ഞാൻ ഞാനത് വേറൊരു ചാനലിൽ ഞാൻ പറയായിരുന്നു, ഞാനൊരു നിരീശ്വരവാദി ആയിരുന്നെങ്കിൽ പോലും ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞ ഭഗവാന് ഉള്ള ഒരു ശക്തിയെക്കുറിച്ചിട്ട് ഹിന്ദു മതവിശ്വാസികൾക്ക് കൂടുതൽ ബഹുമാനം ഉണ്ടാവുന്നൊരു സാഹചര്യമാണ് ഇന്നുള്ളത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ തോറ്റു.
അല്ല, തീർച്ച തീർച്ചയായിട്ടും ഞാനൊന്ന് പറയട്ടെ.
ഏ ആ ആ
കാരണം ഈ ഒരു ഒരു മണ്ഡലകാലത്ത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ കിരാത വാഴ്ചയൊക്കെ നമുക്കറിയാം. എന്നിട്ട് രണ്ടായിരത്തി എന്നിട്ട് അതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന് കാരണക്കാരായവരെല്ലാവരും ഇന്ന് ഈ ഹരിശങ്കറിന്റെ അച്ഛൻ ഉൾപ്പെടെ ഇന്ന് ജയിലിലാണ്. ഒരു മണ്ഡലകാലത്താണെന്ന് ഓർക്കണം. ഏ
ആ അത് രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അതാ ഞാൻ പറയാൻ മതി. അതായത് ശബരിമല പെരുങ്കൊള്ള സ്വമേധയാ കോടതി വിധി കേസെടുത്ത് പുറത്തു വരുന്നു. എവിടെയും ഈ പറഞ്ഞ പോലെ ഈ വിശ്വാസികൾക്ക് അയ്യപ്പൻ്റെ ഒരു ശക്തി വേണമെങ്കിൽ കാണാം.
അതെ
ഇനി മൂന്നാമത്തതോ, ശബരിമല യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ മസ്തകം പൊളിക്കുന്ന തീരുമാനം തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലിൽ വരുന്നു. ഇത് വേണേൽ ഒരു വർഷം മുമ്പേ വന്നു പോകായിരുന്നു, തെരഞ്ഞെടുപ്പില്ലാത്തപ്പോൾ വന്നു പോകായിരുന്നു.
അതെ അതെ
ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? മാർച്ച് പതിനാലിന് സംസ്ഥാന സർക്കാർ അതിൻ്റെ നിലപാട് അറിയിക്കണം. ഏപ്രിൽ പകുതിയോടെ ആകുമ്പോഴത്തേക്കും വിധി വരും എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വിധി വരും.
വിധി വരും.
തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം വരുന്ന സമയത്ത് നിലപാടറിയിക്കണം. ഇനി നമ്മൾ നിലപാടിലേക്ക് നമുക്ക് പോകാം.
രണ്ട് നിലപാട് എടുക്കാം. ഒന്ന്, ഈ യുവതീ പ്രവേശത്തിന് പിന്നെ അനുകൂലമായിട്ട് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം അത് നിലനിർത്താം. അത് നിലനിർത്തിയാൽ എന്ത് സംഭവിക്കും? നാൽപ്പത് ശതമാനം വരുന്ന ഹിന്ദുക്കൾ കഷ്ടത്തിൽ നിന്ന് പോകും.
അതെ അതെ
ഇനി ആ സത്യവാങ്മൂലം തിരുത്തിയാൽ എന്ത് സംഭവിക്കും? ഇപ്പുറത്ത് കിടക്കുന്ന ഇടതുപക്ഷ വോട്ട് ബാങ്ക് ഉത്തരത്തിരിക്കുന്നതും പോകും. മനസ്സിലായില്ലേ?
അതെ ഇപ്പൊ തന്നെ
അപ്പൊ ഫലത്തിൽ എന്ത് സംഭവിക്കും? കക്ഷത്തിലിരിക്കുന്നതും പോകും, ഉത്തരത്തിലിരിക്കുന്നതും പോകും. ഹിന്ദുമത വിശ്വാസികളുടെ വോട്ടും പോകും, സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൻ്റെ വോട്ടും പോകും. ഹിന്ദുമത വിശ്വ ഇപ്പം ഇപ്പം സത്യവാങ്മൂലം തിരുത്തി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്നൊക്കെ പറയും. പറയുമ്പോഴും ഹിന്ദുക്കൾ പിന്നെ വെറുതെ വിടുവോ? കാരണം അവർക്ക് എന്തുമാത്രം ക്ഷതയേൽപ്പിച്ചു.
എന്തിനാണോ അന്ന് ഇത് വൃത്തിയുടെ കാണിച്ചെന്ന് ആൾക്കാർ ചോദിക്കൂലേ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദു ഹിന്ദു മതവിശ്വാസികളെ എന്തുമാത്രം പരിക്കേൽപ്പിച്ചു, എന്തുമാത്രം പീഡനം അവർ അനുഭവിച്ചു. അവർ കണക്ക് പറഞ്ഞ് ചോദിക്കും. ഈ ബിന്ദുവമ്മണിയെയും കനകദുർഗയും ഒക്കെ അവിടെ കൊണ്ടുവന്ന് കയറ്റി കയറ്റിച്ചതും ഈ മനീതി സംഘത്തിനെ കൊണ്ടുവന്നതും ഈ മനുഷ്യമതിലുണ്ടാക്കിയതും ഈ പിന്നെ തന്ത്രിയെ വള്ളു പറഞ്ഞൊന്നും അവർ മറന്നിട്ടില്ല. മറുഭാഗത്ത് ഇപ്പോൾ തന്നെ ഈ കെ പി എം എസ് പോലുള്ള സംഘടനകൾ അല്ലേ, ആ
ആ പുന്ന പുന്നല ശ്രീകുമാറൊക്കെ ഇപ്പോൾ യുവതി പ്രവേശനം വേണമെന്നുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ആ എന്നും പറഞ്ഞിട്ട് അവർ മുന്നോട്ട്. അപ്പം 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 ഇനിയിപ്പോൾ സത്യവാങ്മൂലം തിരുത്തിയാൽ എന്ത് സംഭവിക്കും? സത്യവാങ്മൂലം തിരുത്തിയാൽ സി പി എമ്മിൻ്റെ മതേതര വോട്ട് ബാങ്കുണ്ട്, വലിയ നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞു നടന്ന വോട്ട് ബാങ്ക്, ഈ യുവതി പ്രവേശത്തെ അനുകൂലിച്ച വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്ക് പിന്നെ എതിരാവും. അപ്പം സ്വാഭാവികമായും എന്ത് നിലപാടെടുത്താലും വോട്ട് പെട്ടിന്ന് പോകും. അഫിഡവിറ്റ് തിരുത്തിയാലും വോട്ട് പോകും, അഫിഡവിറ്റ് തിരുത്തിയില്ലും വോട്ട് പോകും. അതുകൊണ്ടാണ് സുമേഷ് തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ മരത്തിൻ്റെ ആപ്പിനിടയിൽ വാല് കുരുങ്ങിയ കൊരങ്ങൻ്റെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ഞാൻ പറയുന്നത് ഈ ഈ വാലേൽ തീ പിടിച്ച ഒരു പുലിയുടെ അവസ്ഥയിലാണ് പിണറായി വിജയൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ചർച്ച നമ്മൾ ഉപസംഹരിക്കുമ്പോൾ നമ്മളിതിനകത്ത് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ താൻ പ്രമാണിത്വം, ഒരു രാഷ്ട്രീയ നേതാവിന് രണ്ടാം ശ്രീനാരായണ ഗുരു ആകാൻ വേണ്ടിയിട്ട് അയാൾ ഒറ്റയ്ക്കെടുത്ത ഒരു തീരുമാനം, പാർട്ടിയോട് ആലോചിക്കാതെ. എനിക്കന്ന് എനിക്ക് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സീനിയർ മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, അയാൾ കൊടിയേരി അയാൾ അയാൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കോടിയേരി സാബ് ഇത് പിണറായി വിജയൻ്റെ അടുത്ത് പറഞ്ഞ് സംസാരിക്കണം, ഇത് പാർട്ടിക്കൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നുള്ള തീരുമാനമാണ് എന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ മാധ്യമ പ്രവർത്തകനോട് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞെന്നറിയോ, നിങ്ങൾ ചെന്ന് പിണറായി വിജയൻ്റെ അടുത്ത് പറയാൻ.
അതായത് പിണറായി വിജയനാണ് ഇതിന്റെ ഏകപക്ഷീയമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അല്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയനോട് നിങ്ങൾ ചെന്ന് പറയാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാർട്ടിക്കൊന്നും പറയാനില്ല പിണറായി വിജയൻ്റെ അടുത്ത്. പാർട്ടി പറഞ്ഞാൽ പിണറായി വിജയൻ കേൾക്കില്ല.
അതാണ് സഹിക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഒരു ഒരു പ്രാഥമികമാണ് പ്രൈമ ഫേസി ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇയാൾ ഇങ്ങനൊരു സംവിധാനത്തെ നേതൃത്വം കൊടുക്കാൻ ഇയാളെ കൊള്ളില്ല.
എല്ലാ
ഇയാൾ ഈ ഇയാളുടെ താൻ പ്രമാണിത്തപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പാർട്ടിയെ തകർത്തവനും തകർക്കുന്നവനുമാണ്. ഇയാൾ ആ വിഷയം പിന്നെ സമയത്തോടുകൂടി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര സീറ്റ് പോകുമായിരുന്നു?
അതെ, പോയില്ലായിരുന്നു, ഒരു സീറ്റിലേക്ക് ഒതുങ്ങില്ലായിരുന്നു ഒരിക്കലും.
പോകില്ലായിരുന്നു, ഒരിക്കലും ഒതുങ്ങില്ലായിരുന്നു. കാരണം എട്ട് മുതൽ പത്ത് സീറ്റ് വരെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അതെ,
എട്ട് സീറ്റ് എങ്ങനെ കിട്ടുവാൻ? രണ്ട്, അന്ന് അവധാനതയോടുകൂടി അന്ന് തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഇങ്ങനെ കുളത്തിലാവില്ലായിരുന്നു, ഇന്ന് വാലെ തീ പിടിക്കില്ലായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരവാദി പിണറായി വിജയനാണ്, പിണറായി വിജയനാണ്, പിണറായി വിജയനാണ് എന്നത് പാർട്ടി നേതാക്കന്മാർക്കൊന്നും ഇനിയിപ്പോൾ നിവൃത്തിയില്ല. കാരണം അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഇയാൾ ഒന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രം ഒഴിക്കുന്നവന്മാരാണ്. പക്ഷെ പാർട്ടി അണികൾ, ആ പാർട്ടി അണികൾ ഇത് ബോധ്യപ്പെടണം. ഇയാളെ ഇയാളുടെ രാഷ്ട്രീയ കാലാവധി ഇയാളുടെ രാഷ്ട്രീയ കാലാവധി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് പാർട്ടി അണികൾക്കും പ്രത്യേകിച്ച് ജനങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഇതിനും കൂടെ ചേർത്ത് ഈ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവധാനതയില്ലാത്ത തീരുമാനമെടുത്ത് പാർട്ടിയെ മുച്ചൂടും മുടിച്ച പിണറായി വിജയനുള്ളൊരു അടിയും കൂടെ ചേർത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ഇയാളെ കഴിയുമെങ്കിൽ ഇയാളെ ഉൾപ്പെടെ തോൽപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇയാളെ തോൽക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടൊന്നും ആരും കാണണ്ട.
അല്ല, അയാൾ അയാൾ തോൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഒരു എം എൽ എ ആയിട്ട് വന്നൊരു മൂല ചുരുണ്ടുകൂടിയിരിക്കണത് കാണണം സഭാ ടി വി കൂടെ.
കാരണം അല്ല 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 ഞാൻ പറ അല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. അയാളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? അയാൾ പ്രതീക്ഷിക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഇന്നോവ കാറെങ്കിലും കിട്ടും പ്രതിപക്ഷ നേതാവായിട്ട്. ഞാൻ പറഞ്ഞ അതുപോലും അയാൾ കിട്ടരുത്, അതിനുള്ള യോഗ്യത അയാൾക്കില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വലിയ നേതാവ് തോറ്റ് തായ്ക്കണ്ടി വീട്ടിൽ ഒരു മുറിയിൽ കയറി ഈ പിന്നെ പിന്നെ മുഖവും കുനിച്ച് അവിടെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുണ്ടാക്കാനുള്ള വലിയ അവസരമാണിപ്പോൾ ഒരുങ്ങി വന്നിരിക്കുന്നത്. ഈ യുവതി പ്രവേശത്തിൽ പിന്നെ വലിയൊരു സാധ്യത പാർട്ടി അണികളുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. അവരത് പിന്നെ വിവേചനപരമായി അവരുപയോഗിക്കണം. ഇയാളെ തോൽപ്പിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഞാൻ കടുത്ത അയ്യപ്പ വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്ന ഈ സംഭവങ്ങളൊക്കെ അത് അയ്യപ്പൻ്റെ ഒരു കളിയായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം അയ്യപ്പൻ കൃത്യസമയത്ത് കൊടുത്തു എന്നുള്ളതാണ്. അത് ഇതിലെ ഓരോ കാര്യങ്ങളും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഈ ഒരു യുവതി പ്രവേശനത്തിൻ്റെ ആ സമയത്തൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ ശ്വാസമടക്കി പിടിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് ടി വിയുടെ മുമ്പിലൊക്കെ ഇരുന്നത്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് പത്രങ്ങളിൽ വന്ന വാർത്ത, നിലയ്ക്കലിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ആൾക്കാരെ, ഭക്തരെ വഴിയിലിറക്കി അവിടുന്ന് മാടുകളെ പോലെ, പണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മാടുകളെ റോഡ് വഴി നടത്തി നടത്തിക്കൊണ്ടുവരും, ആ നടത്തിക്കൊണ്ടുവരുന്ന മാടുകളെ പോലെ അംഗവൈകല്യം ബാധിച്ചൊരു മനുഷ്യൻ ക്രച്ചസിലാണ്, ക്രച്ചസ് ഊന്നി ആ മനുഷ്യനെ ഉൾപ്പെടെ മാടുകളെ പോലെ ഇരുപത് കിലോമീറ്റർ നടത്തിച്ചു കൊണ്ടുവന്നു ഈ പിണറായി വിജയന്റെ പോലീസ്.
സമാധാനപരമായി നാമജപ ഘോഷയാത്ര നടത്തിയ സ്ത്രീകളും വൃദ്ധരും ഉൾപ്പെടെയുള്ള അവർക്കെതിരെ കേസെടുത്തു. പന്തളത്ത് പ്രതിഷേധം നടത്തിയ ആൾക്കാരെ ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ, ഈ പാർട്ടി ഗുണ്ടകൾ എറിഞ്ഞ് ചന്ദ്ര ഉണ്ണിത്താൻ എന്നൊരാൾ മരണപ്പെട്ടു. അത് ഹൃദയസ്തംഭനമാണെന്ന് ഈ പിണറായി വിജയൻ അങ്ങ് പ്രഖ്യാപിച്ചു. ഏഹ് അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ക്രൂരതകളാണ് ഈ ജനങ്ങൾ ഈ ഭക്തരോട്, അന്ന് അയ്യപ്പ ഭക്തരോട് കാണിച്ചത്. പുഴുത്ത പട്ടിയുടെ വില പോലും ഈ പിണറായി വിജയനും ഈ അന്നത്തെ കുറെ ഈ പരമനാറികളായ അന്തം കമ്മികളുണ്ടല്ലോ, അന്തം കമ്മികളായിട്ട് നിൽക്കുന്ന കുറെ നാറികൾ ഇവന്മാർ പോലും തന്നിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ പോലും എന്തുമാത്രം ഇവനൊക്കെ ഉപദ്രവിച്ചു, എത്ര എത്രമാത്രം അപമാനിച്ചു. ആ രണ്ട് സ്ത്രീകളെ കയറ്റിയപ്പോൾ ഇവന്റെയൊക്കെ നെഞ്ചിലെ കല്ലങ്ങ് ഇറങ്ങിപ്പോയോ? എന്ത് നേടി ഇവനൊക്കെ ഇതൊക്കെ കൊണ്ട്? ഇതൊക്കെ ഭക്തജനങ്ങൾ കാണണം. ഞാൻ മുമ്പ് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നുള്ളൂ. ഒരു പത്ത് രൂപയുടെ മത്തി വാങ്ങിച്ച് കറച്ചട്ടിയിലിട്ട് മുറ്റത്തിന്റെ ഒരു വശത്ത് വെച്ചിരിക്കുക. ഈ വോട്ട് ചോദിച്ച് ഗോവിന്ദന്റെയും പിണറായി വിജയന്റെയും വാഴ്ത്തുപാട്ടുകളും പാടി ഈ പ്രാദേശിക പന്നികൾ വരും, അന്തം കമ്മികൾ വോട്ടും ചോദിച്ചുകൊണ്ട്. ഉളുപ്പില്ലല്ലോ. തൊലിക്കെട്ടി എന്ന് വെച്ചാൽ മരവുരിയില്ലേ, മരവുരി, മരവുരിക്കേക്കാളും ബലമുള്ള കട്ടിയുള്ള തൊലിക്കെട്ടിയാണ് ഈ നാറികൾക്ക് ന്യായീകരിക്കാൻ. ഇളിച്ചുകൊണ്ട് വരുമ്പോൾ വേറെ ഒന്നും സംസാരിക്കരുത്. എന്തിനാണ് വോട്ട്? ഇടതുപക്ഷത്തിനാണ്, വാ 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 എന്ന് പറഞ്ഞിട്ട് ഈ ചട്ടി എടുത്തിട്ട് വീശി അവരൊക്കെ മോന്തയ്ക്കൊഴിക്കണം. പത്ത് വീടുകളിൽ നിന്ന് ചെയ്ത് കഴിയുമ്പോൾ ഇവനൊക്കെ പഠിക്കും. അതായത് ഈ ഒരുത്തന്റെ ഇവിടെയുള്ള കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത് ഈ പറയുന്ന നാറികളുടെ കീഴെ വീട്ടിലല്ല, എ കെ ജി സെന്ററിൽ നിന്നല്ല ഇവിടുന്ന് പെൻഷൻ തരുന്നതെന്ന്, എ കെ ജി സെന്ററിന്റെയും പാർട്ടി ഓഫീസിന്റെയും വരാന്തയിലല്ല നമ്മളൊന്നും കിടന്ന് കിടക്കുന്നതെന്ന് അവരൊക്കെ മനസ്സിലാക്കട്ടെ. ഇനി അങ്ങനെ മത്തി വീശി ഒഴിച്ചാലും കുഴപ്പമുണ്ട്, കാരണം വരുന്നത് അന്നകമ്മികളാണ്. ആ മത്തി വറക്കൊണ്ട് പോയി കറി വയ്ക്കും ഇവന്മാര്. അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരാണ് ഇവന്മാര്, മനസ്സിലായി? അത് ഇപ്പൊ അയ്യപ്പ അയ്യപ്പനായിട്ട് കൊടുത്തതാണ് ഇവന്മാർക്ക് ഈ ഈ ഒരു അവസരത്തിൽ ഈ ഒരു അടി. ഇത് നമ്മൾ ബുദ്ധിപൂർവ്വം ഇതെല്ലാം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇതൊരു അത് അത്രയ്ക്ക് വേദനയുള്ളത് കൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഈ സി പി എമ്മിനെയോ പിണറായി വിജയനെയോ എതിർക്കേണ്ട യാതൊരു കാര്യവുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരെയും എൻ്റെ കണ്ണിൽ അഴിമതിക്കാരാണ്. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഇതങ്ങനെയല്ലെന്നേ. ചമ്പൽ കൊള്ളക്കാരെക്കാളും വീരപ്പനേക്കാളും ഗതികേടാണ്. അവർ പോലും ഒരു മാന്യത കാണിച്ച സ്ഥലത്താണ് ഇവന്മാർ ശബരിമലയിലെ സ്വർണം വരെ അടിച്ചുകൊണ്ട് പോയിട്ട് ന്യായീകരിക്കാൻ ഉളുപ്പില്ലാതെ ബസ്സിലൊക്കെ കണ്ടില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരികയാണ്, കാർ തുപ്പാൻ തോന്നുകയാണ്. എന്താണ് ജൂൺ ഒന്നിന് എല്ലാം റെഡിയാവുന്നു. എന്താ റെഡിയാവാനായിട്ട്? ഒമ്പത് പത്ത് വർഷമായിട്ട് ഉണ്ടാക്കാത്തവനാ ഉണ്ടാക്കാത്തതാണ് ഈ റെഡിയാവുമെന്നും പറഞ്ഞിട്ട് പറയുന്നത്. വർഗീയ കലാപം ഉണ്ടാക്കാത്ത പത്ത് വർഷങ്ങളെന്ന്. വർഗീയ കലാപം ഉണ്ടാക്കണവന്മാർ ഭരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ വർഗീയ കലാപം ഉണ്ടാവും? ഇനി അങ്ങോട്ട് കഴിയട്ടെ രണ്ട് മാസം കൂടി. വർഗീയ കലാപമല്ലേ ഇവിടെ കത്തും കേരളം. ഇവിടെ യു ഡി എഫ് സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ചെങ്കോണകം കൊണ്ട് ഒരു കമ്പിൽ കുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ അവിടെ വരുന്ന വന്നിരിക്കും പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ഈ നാറികൾ. ജോലിയില്ലല്ലോ വേറെ. അതുകൊണ്ട് ഞാൻ ഷാജഹാൻ സാർ പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ, ഇയാൾക്ക് ഇയാള് ഒരു എം എൽ എ ആയിട്ട് പോലും ഇനി നിയമസഭയുടെ പടി ചവിട്ടരുത്. ഒരു എക്സിബിഷൻ കാണാം, പുസ്തക പുസ്തകം അവിടെ ഓരോ വർഷവും പുസ്തക മേള നടക്കുന്നുണ്ട്, അത് അതിന് പോലും ഇയാൾ അവിടെ വരരുത്. വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു വിലയും കൊടുക്കരുത് മനുഷ്യർ. അത്രയ്ക്ക് ജനങ്ങളെ ദ്രോഹിച്ചൊരു ഭരണാധികാരിയാണ് ഇയാൾ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അയ്യപ്പ വിശ്വാസികളോടാണ്. ഈ പറയുന്ന സുകുമാരൻ നായരും പുന്നല ശ്രീകുമാറും വെള്ളാപ്പള്ളിയും പലതും പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ നമ്മുടെ ഒരു വിവേചന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കണം. ഈ പറയുന്ന നശിച്ച വർഗത്തെ ഈ ഈ സംസ്ഥാനത്തുനിന്ന് എങ്ങനെയെങ്കിലും തൂത്ത് എറിയാനുള്ള ഒരു നടപടിയിലേക്ക് നമ്മൾ പോകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. സ്വാമിയെ ശരണമയ്യപ്പ.